ഏകദേശം 1885 മുതൽ 89 വരെയുള്ള കാലത്ത് കോട്ടയത്ത് ഫുട്ബോൾ വന്നത് CMS കോളേജിലാണ്. കോട്ടയത്തെ CMS കോളേജിൽ അന്ന് ആദ്യമായിട്ട് അവിടുത്തെ ക്യാപ്റ്റൻ കുക്ക് എന്ന് പേരായിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ് ആദ്യമായിട്ട് അവിടെ പന്ത് കൊണ്ടുവന്നത്. ഇനി നമ്മൾ തൃശ്ശൂരിൻ്റെ കാര്യം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ തൃശ്ശൂരിൽ 1899 ഒരു ക്ലബ്ബ് തന്നെ സ്ഥാപിച്ചു തൃശ്ശൂരിൽ. ആ ക്ലബിൻ്റെ പേരാണ് ഫെർഗൂസൻ FC club എന്ന് പറയുന്നത്. Ferguson FC
Pavan gold, Tirur.
club. അതൊരു ബ്രിട്ടീഷ് ആർമി ഓഫീസറുടെ ഓഫീസറാണ്. അദ്ദേഹം അവിടെ പോലീസ് സൂപ്രണ്ടായിട്ടാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്തിരുന്നത്. അദ്ദേഹം ഒല്ലൂരാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. അപ്പോൾ ഒല്ലൂർ പള്ളിക്ക് ചുറ്റുമുള്ള സ്ഥലത്തുള്ള കളിക്കാരെ അദ്ദേഹം നാട്ടുകാരായ തദ്ദേശീയരായിട്ടുള്ള ആളുകളെ ഉപയോഗിച്ച് അദ്ദേഹം ഫുട്ബോൾ കളി തുടങ്ങി. അങ്ങനെ ഫെർഗൂസൻ്റെ പേരിലൊരു ക്ലബ്ബ് പിൽക്കാലത്ത്, ഫെർഗൂസൻ ഏതാണ്ട് ആ പീരീഡിൽ ഒരു കൊല്ലം മുമ്പേ പോയി. അദ്ദേഹത്തിൻ്റെ ബഹുമാനാർത്ഥം ഫെർഗൂസൻ BR Ferguson FC എന്ന പേരിലൊരു ക്ലബ്ബ് തൃശ്ശൂരിൻ്റെ 6 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒല്ലൂരിൽ തുടങ്ങി. അതാണ് കേരളത്തിലെ ഏറ്റവും ആദ്യത്തെ ഫുട്ബോൾ ക്ലബ്ബ് എന്ന് പറയുന്നത്. പിന്നീട് അവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സംഗതി എന്ന് പറഞ്ഞാൽ അത് 1995 100 തോല വെള്ളിക്ക് വേണ്ടി, 100 റാത്തൽ എന്നുവെച്ചാൽ വെള്ളിക്ക് വേണ്ടിയിട്ട് 50 കിലോഗ്രാം വെള്ളിക്ക് വേണ്ടിയിട്ട് അവിടെ ഒരു ടൂർണമെൻറ്റ് നടത്തിയിട്ടുണ്ട്. എന്നിട്ടൊരു കപ്പ് വിതരണം ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു കപ്പ് വിതരണം ചെയ്തിട്ടുണ്ട്. ആ കളിയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ കളിയുടെ ഫൈനലിൽ അത് തൃശ്ശൂരും അതുപോലെ കോട്ടയം തമ്മിലാണ് കളിച്ചത്. കളിച്ച് ഫൈനലിൽ CMS കളിച്ച ആ ഫൈനലിൽ ആ ടീം ജയിക്കേണ്ടതായിരുന്നു. പക്ഷെ അവർക്കൊരു പെനാൽറ്റി അനുകൂലമായിട്ട് കിട്ടി. ആ പെനാൽറ്റിയുടെ സമയത്ത് ഈ പന്ത് പൊളിഞ്ഞു പോയി. പെനാൽറ്റി അടിച്ചപ്പോൾ പകരം പന്തില്ല. അപ്പോൾ പന്തില്ലാത്തത് കൊണ്ട് ആ കളി അന്ന് നീട്ടിവെച്ചു. 88 മിനിറ്റായി കളി തുടങ്ങിയിട്ട്. പിറ്റേ ദിവസം ആളുകളോടെല്ലാവരോടും 5 മണിക്ക് വരാൻ പറഞ്ഞു. എല്ലാവരും 5 മണിക്ക് എത്തി. പന്ത് എത്തിയില്ല. പന്ത് എത്തിയത് പിന്നെയും 2 മണിക്കൂർ കഴിഞ്ഞാണ്. അപ്പോൾ ആ പന്ത് എത്തിയതിന് ശേഷം കളിച്ചപ്പോഴും ഇതേപോലെ തന്നെ 2 ഗോളിനന്ന് ഈ CMS ജയിച്ച് അവർ ജേതാക്കളാക്കി. അന്ന് കാട്ടൂക്കാരൻ ജോസ് എന്ന് പറയുന്ന ആൾ, അത് ജോസ് തിയേറ്ററിൻ്റെ ഉടമസ്ഥനാണ്. അദ്ദേഹം വന്ന് കളിക്കാർക്ക് കൊടുത്ത സമ്മാനം എന്താണെന്ന് വെച്ചാൽ അന്നത്തെ ഏറ്റവും നല്ല ഭക്ഷണമാണ് ജയിച്ച ആളുകൾക്ക് സമ്മാനമായിട്ട് കൊടുത്തത്.
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.